ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് മുട്ട സെയിൽ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴികളിപ്പം നമുക്ക് ഡെയിലി അഞ്ച് മുട്ട വെച്ചിട്ട് തരാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള മുട്ട കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരിക്കണവർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് ഈ കോഴി വളർത്തലെന്ന് പറയുന്നത്. അപ്പം എനിക്ക് നല്ല രീതിയിലിപ്പോൾ പുറത്തേക്ക് സെയിൽ ചെയ്യാനും പറ്റുന്നുണ്ട്, നമ്മുടെ വീട്ടിലേക്കുള്ള മുട്ട നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വെറുതെ കിട്ടുന്ന സമയം കൊണ്ട് എങ്ങനെ നമുക്ക് വരുമാനം ഉണ്ടാക്കാന്നുള്ള കുറച്ച് ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കോഴികളെ നമുക്ക് ഫുൾ ടൈം നോക്കിയിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് തീറ്റയുടെ സമയത്ത് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. വേറെ പണികളൊന്നുമില്ല. അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ നമുക്കതൊരു ടൈം പാസ്സുമാണ്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ കോഴികളെ വളർത്താനും എല്ലാവരും വളർത്താനും എനിക്കിഷ്ടമാണ്. പിന്നെ കോഴികളെ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി നമ്മളിന്ന് മുട്ടകളൊക്കെ പറക്കി ഇന്ന് വിൽക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലേക്കുള്ള സാധ മുട്ട നമ്മൾ എടുത്ത് വെക്കണുണ്ട്, ബാക്കിയുള്ളത് പുറത്തേക്ക് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ എല്ലാ മുട്ടയും പറക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അഞ്ച് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഷോപ്പിൽ കൊണ്ടു കൊടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ അടുത്തൊക്കെ ഉള്ളവരൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട് കേട്ടോ മുട്ട. ആരും ചോദിച്ചില്ലെങ്കിൽ മാത്രമാണ് കടയിൽ കൊണ്ടു കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെയാണ് കൊടുക്കാറുള്ളത്. അപ്പം നമുക്ക് ഒരു ട്രേ നിറച്ച് മുട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുട്ട ഡെയിലി പറക്കി ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് വെക്കാറുള്ളത്. അപ്പം ഇങ്ങനെ മുട്ട ഇങ്ങനെ നിറയെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴികൾ നമുക്ക് മുട്ട എന്താ പറയുക അഞ്ചെണ്ണം വെച്ചിട്ട് ഇപ്പം ഡെയിലി തരുന്നുണ്ട്. അപ്പം അവർക്ക് നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക പപ്പക്കായും അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് നമുക്ക് മുട്ട തരും. അപ്പം നമ്മളിങ്ങനെ ഈ എന്താ പറയുക പച്ചക്കറികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയില, പിന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വാഴയുടെ ഉണ്ണിപ്പിണ്ടിയും വാഴമാണിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ കോഴികൾ നല്ലോണം മുട്ടയിടും. പിന്നെ ഞാൻ കൊടുക്കാറുള്ളത് ബി എസ് എഫ് ലാർവയാണ് കേട്ടോ. അത് കൊടുക്കുമ്പോഴും നമ്മുടെ കോഴികൾ നന്നായിട്ട് മുട്ടയിടുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ആദ്യം തന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ കൊച്ച് മുട്ട ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കാണ് ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ പത്തെണ്ണം മേടിച്ചു. അപ്പം നമ്മൾ അടുത്തുള്ളവർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അടുത്തുള്ള വീട്ടിലുള്ളവർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഷോപ്പിൽ കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് പതിനാറ് കൂടെ മുട്ട ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഇനി അത് നമ്മൾ നേരെ ഷോപ്പിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള കടയിലാണ് കേട്ടോ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ അതും കൊടുക്കുകയാണ്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. എനിക്കൊന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എന്നും മുട്ട സെയിൽ ചെയ്യാറൊന്നുമില്ല. ആഴ്ചയിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് എടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് പോക്കറ്റ് മണി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമ്മുടെ പോക്കറ്റ് മണിയാണ് കേട്ടോ. അത് ഞാൻ സേവ് ചെയ്ത് വെക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്കും ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടേതായ ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരുപാടൊന്നും ഇല്ലാച്ചെങ്കിലും തുച്ഛമായ പൈസയാണെങ്കിൽ പോലും നമുക്കത് വലിയൊരു സംഭവമാണ് കേട്ടോ. അത് എൻ്റെ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ വരുമാനം എൻ്റെ കയ്യിൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ എന്തായാലും എനിക്ക് ഇതിലും കൂടുതൽ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്കിന്ന് കിട്ടിയിട്ടുള്ള വരുമാനം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.